കോട്ടയത്ത് അൽഫാം കഴിച്ച് യുവതി മരിച്ച സംഭവം ഭക്ഷ്യവിഷബാധ തന്നെയെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. ഫോറൻസിക് റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറി. സംഭവത്തിൽ കടയുടമകളെയും പ്രതി ചേർത്തു. ഇന്നലെ ചീഫ് കുക്ക് മുഹമ്മദ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
സംക്രാന്തിയിലെ മലപ്പുറം മന്തി ഹോട്ടലിൽ നിന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് രശ്മിയുടെ ജീവനെടുത്തതെന്ന് വ്യക്തമാക്കുന്നതാണ് ഫോറൻസിക് റിപ്പോർട്ട്. അണുബാധയെ തുടർന്ന് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലായി. മരണത്തിനിടയാക്കിയത് ഭക്ഷ്യവിഷബാധ തന്നെയെന്നും റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. അതേസമയം കേസിൽ പ്രതിരോധത്തിലായിരുന്ന അന്വേഷണ സംഘത്തിന് ഫോറൻസിക് പരിശോധനാ ഫലം ബലം നൽകും. എഫ്ഐആറിൽ ഭക്ഷ്യവിഷബാധയെന്ന് രേഖപ്പെടുത്താതിരുന്നത് പോലീസിന് നാണക്കേടായിരുന്നു. എന്നാൽ ഫോറൻസിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹോട്ടലുടമകളായ ലത്തീഫ്, അൻഷാദ്, റയീസ് എന്നിവരെ പ്രതി ചേർത്തു. ഇവർക്കായി തെരച്ചിൽ ഊർജിതമാക്കി. ഇവർ ഒളിവിൽ പോകുന്നതിന് മുമ്പ് പിടികൂടാതെ പോലീസ് പ്രതികളെ സഹായിക്കുന്ന നിലപാടെടുത്തെന്നും ആരോപണമുയർന്നിരുന്നു. ഹോട്ടലിലെ ചീഫ് കുക്കായ സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. കുക്കിനെ മാത്രം അറസ്റ്റ് ചെയ്ത് ഉടമകളെ രക്ഷിക്കാനുള്ള നീക്കത്തിനും ഫോറൻസിക് പരിശോധനാ ഫലം തിരിച്ചടിയാണ്. കഴിഞ്ഞ ഇരുപത്തൊമ്പതിനാണ് കോട്ടയം സംക്രാന്തിയിലെ മലപ്പുറം കുഴിമന്തി എന്ന സ്ഥാപനത്തിൽ നിന്നും രശ്മി അൽഫാം വാങ്ങിക്കഴിച്ചത്. ഇവിടെ നിന്നും ഭക്ഷണം വാങ്ങിക്കഴിച്ച നിരവധി പേർക്കും ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നു. Kerala Vision News, Kottayam.